It's a very important aspect. നമ്മൾ വീട് പണിയുമ്പോൾ പലപ്പോഴും നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നമുക്കൊരു എക്സ്റ്റൻഷൻ വേണമെന്ന് ആഗ്രഹിക്കും, അല്ലെങ്കിൽ കുറച്ച് റിനോവേഷൻ ചെയ്യണം എന്ന് ഉള്ളത് ആലോചിക്കുന്നതാണ്. അപ്പോൾ എക്സ്റ്റൻഷനും റിനോവേഷൻ രണ്ട് പ്രിൻസിപ്പിളാണ്. ഒന്ന്, റിനോവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളും അറിയണം. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു മതിൽ നമ്മൾ പൊളിച്ച് മാറ്റിയ അത് അതിൻ്റെ സേഫ്റ്റീനെ അഫക്റ്റ് ചെയ്യുമെന്ന് ആദ്യമേ പഠിക്കണം. ഇനി മതിൽ പൊളിച്ച് മാറ്റി അവിടെ വരണമെങ്കിൽ അതിന് നമുക്ക് ടെമ്പററി അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്യാവുന്ന സിസ്റ്റം എന്താണെന്ന് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ പലപ്പോഴും നമ്മൾ I S M B സെക്ഷൻസും സ്റ്റീൽ സെക്ഷൻസും അല്ലെങ്കിൽ അഡീഷണലായിട്ട് ബീമും ഒക്കെ ചെയ്തിട്ട് ചില മതിൽ പൊളിച്ച് മാറ്റാറുണ്ട്. പക്ഷെ അത് പ്രോപ്പർ സ്റ്റഡി നടത്തണം. ആ സ്റ്റഡി വോളിൽ മാത്രമല്ല, അതുകൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന ഫൗണ്ടേഷനിൽ എങ്ങനെ അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ എക്സിസ്റ്റിംഗ് ഫൗണ്ടേഷൻ്റെ സ്ട്രെങ്ത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റിനോവേഷൻ ചെയ്യാൻ. ഏതൊക്കെ വോളുകൾ പൊളിച്ചു മാറ്റുന്നു, ഇനി അടിയിൽ മുകളിലേക്ക് നമ്മളൊരു എക്സ്റ്റൻഷനായി എടുക്കുന്നതെങ്കിൽ എവിടേക്കാണ് നമുക്ക് വോള് ഡയറക്റ്റ്ലി ട്രാൻസ്ഫർ ആണോ, ലോഡ് എങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, എക്സിസ്റ്റിംഗ് ഫൗണ്ടേഷന് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യണം. ഇനി എക്സ്റ്റൻഷന് നമ്മൾ പോകുമ്പോൾ നമ്മൾ മുമ്പോട്ടോ അല്ലെങ്കിൽ സൈഡിലേക്കോ ഇതിലുമൊക്കെ എടുക്കുമ്പം അവിടെ നമ്മൾ പുതിയതായിട്ടൊരു ഫൗണ്ടേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു പ്രോപ്പർ എക്സ്പാൻഷൻ ഗ്യാപ്പ് കൊടുക്കാമെങ്കിൽ നമുക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും തമ്മിൽ ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റിൻ്റെ പ്രോബ്ലം വരും. കാര്യം നമ്മുടെ പഴയ ബിൽഡിംഗ് ഓൾറെഡി ഇരുന്ന് കഴിഞ്ഞാണ് പുതിയ ബിൽഡിംഗ് ഇരിക്കും. അപ്പോൾ അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അത് ഇരിക്കാനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബെറ്റർ ആയിരിക്കും. രണ്ടിനും ഒരേ ടൈപ്പ് ഫൗണ്ടേഷൻ പോകുന്നതായിരിക്കും ബിഹേവിയറിന് നല്ലത്. അപ്പോൾ ഈ വക ആസ്പെക്ട്സ് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. പിന്നെ അതിൻ്റെ ബഡ്ജറ്റിംഗ് ബഡ്ജറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെട്രോഫിറ്റിംഗ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യമേ എന്തൊക്കെയാണ് ചേഞ്ച് വേണ്ടതെന്ന് ഫൈനലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോസ്റ്റ് ഇമ്പാക്റ്റ് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ പുതിയതായിട്ട് വരുന്ന ബിൽഡിങ്ങും പഴയ ബിൽഡിങ്ങുമായിട്ട് ബ്ലെൻഡ് ആവുമെന്ന് ഉറപ്പ് വരുത്തുക, അതിൻ്റെ ഫീച്ചേഴ്സ് ഇതിനും ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കോസ്റ്റ് ആസ്പെക്റ്റും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റെട്രോ ഒരു റിനോവേഷൻ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ പ്രൊജക്റ്റിന് പോകാനായിട്ട്. അത് സർട്ടൻ ടൈംസ് ഒരു പുതിയ ബിൽഡിംഗ് പൊളിച്ച് പണിയുന്നതായിരിക്കും പലപ്പോഴും നമ്മൾ റിനോവേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ റെട്രോഫിറ്റിംഗ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ എടുക്കാൻ പോയിട്ട് വരുന്ന എക്സ്പെൻസ് ഹയറായിട്ട് ഷൂട്ടപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോപ്പർ ബജറ്റ് അനാലിസിസ് ചെയ്തിട്ട് വേണം നമുക്ക് എന്തിനു പോകണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്.